ഞാൻ സൂചിപ്പിക്കട്ടെ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഇന്നത്തെ അധ്യക്ഷനാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത്. അള്ളാഹു ആലിമ്യങ്ങളെയും സാദാത്തുക്കളെയും കുറ്റം പറയുന്നവരിൽ നിന്ന് നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു സയ്യിദിനെയും ഒരു ആലിമിനെയും കുറ്റം പറയാൻ പാടില്ല. മഹാനായ സയ്യിദ് ജിഫ്രി സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രത്യേകത പറയട്ടെ. അള്ളാഹു സുബ്ഹാനഹു മഹാരവുകൾക്ക് ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും ഈ പരിശുദ്ധമായ ദീൻ ദീർഘകാലം നേതൃത്വം നൽകാനുള്ള ഹിമ്മത്തും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതൊക്കെ വലിയ വലിയ ആളുകളാ, വലിയ വലിയ ആളുകൾ നമ്മൾ കാണുന്ന വിചാരിക്കുന്ന വലിയ ആലിമ, അഹ്ലു ബൈത്തിന്റെ വലിയ പരമ്പര. പൂർവ്വകാലത്ത് തന്നെ യമനിൽ നിന്ന് അദ്ദേഹം പ്രസിഡന്റാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അദ്ദേഹം പൂർവ്വപിതാക്കളെ മമ്പറന്നങ്ങൾ വിളിച്ചു വരുത്തിയത് അങ്ങോട്ട്. ഒരു ഘട്ടത്തിൽ അവരെ മകനിവിടെ വരേണ്ടി വരുന്ന അവർക്കറിയാമായിരിക്കും. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന മഹാനാണല്ലോ, നമ്മൾ കെട്ടുകഥ പറയുകയല്ല. അദ്ദേഹം കടമേരി റഹ്മാനിയ കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്, നന്ദി ദാറുസ്സലാം കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ട്. നന്ദി ദാറുസ്സലാം അറബിക് കോളേജിൽ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു കുട്ടിയെ അവിടുന്ന് പുറത്താക്കി. സുലൈമാൻ എന്നാണ് കുട്ടിന്റെ പേര്. നമ്മൾ ഓർത്ത് നോക്ക്, അദ്ദേഹത്തെ തിരിച്ചറിയണം. ഈ കാണുന്ന പോലെയല്ല അദ്ദേഹം, അയഞ്ഞ മനസ്സാ, ഒരു വാശിയില്ല. ഒരു പത്ത് മിനിറ്റ് സംസാരിച്ചാൽ അങ്ങനെ ആക്കിയാൽ തങ്ങൾ പറഞ്ഞവൻ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയും. വാശിയില്ലാത്ത മനുഷ്യനാണ്. ആരെ പുറത്താക്കിയാലും ഒന്ന് പറഞ്ഞാൽ തിരിച്ചെടുക്കും. ഈ സുലൈമാനെ പുറത്താക്കിയ ചെറിയൊരു സാഹചര്യം പുറത്താക്കി കോളേജിൽ നിന്ന് സുലൈമാനെ തിരിച്ചെടുക്കാൻ ഉന്നതരായ ഒരുപാട് ആൾ റെക്കമെൻഡ് ചെയ്തു. അന്ന് അതിന്റെ ബഹുമാന്യനായ നേതൃത്വമാണ് സയ്യിദ് ഉമർ ബാഫിഖ് തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു, അദ്ദേഹത്തിന് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അദ്ദേഹം ഉൾപ്പെടെയുള്ള ചില മുസ്ലിം എം എൽ എമാർ ഉൾപ്പെടെ ആളുകളൊക്കെ റെക്കമെൻഡ് ചെയ്തൊക്കെ അദ്ദേഹം തിരിച്ചെടുക്കാൻ. ജിഫ്രി തങ്ങൾ അദ്ദേഹം തിരിച്ചെടുക്കാൻ പറ്റൂല എന്ന് ഉറപ്പിച്ചു തന്നു. അവനിവിടെ വരികയാണെങ്കിൽ ഞാനിവിടെ വേണ്ട. അവസാനം പുറത്താക്കൽ സ്ഥിരപ്പെട്ടു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പുറത്താക്കപ്പെട്ട സുലൈമാനാണ് ഇന്ന് ഫാദർ സുലൈമാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രചാരം നേടിയ മാരിയോ ജോസ് ജോസഫ് എന്ന പേരിൽ ഇന്ന് ഏറ്റവും വലിയ ക്രൈസ്തവ മിഷനറി പ്രവർത്തകനായി രാജ്യത്തിനകത്തും പ്രവർത്തിക്കുന്ന ഈ ക്രൈസ്തവ പണ്ഡിതനാണ് ഈ പറയുന്ന സുലൈമാൻ. ഇവിടെ പോയപ്പോഴേക്ക് അദ്ദേഹം ക്രൈസ്ത ക്രിസ്ത്യാനിയായി. ആരാണ് അദ്ദേഹത്തിന് ഉൾക്കാഴ്ച കൊടുത്തത്? ഇവനോട് തിരിച്ചെടുക്കാൻ പറ്റില്ല, ശാശ്വതമായി പുറത്താക്കപ്പെടേണ്ടവനാണ്, ഇവൻ ദാരുണിയായി പുറത്തിറങ്ങിയാൽ നമുക്ക് വലിയ ചീത്ത പേരാകും, ഇവൻ കുഫറിന്റെ ലക്ഷണമുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത ആരാണ്? അദ്ദേഹം മാത്രമായിരുന്നല്ല ഇങ്ങനെ. അദ്ദേഹത്തിന്റെ അഭിവന്ദനായ ഗുരുവര്യൻ മാത്രം അദ്ദേഹത്തിന്റെ ശൈഖായിരുന്നു ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു ബറക്കത്തുഹു അവരുടെ ദർജ അല്ലാഹു ഉയർത്തി കൊടുക്കുമാറാകട്ടെ. അവരൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു രണ്ട് വീട്ടിൽ നിന്നുള്ള വിജയികളെ കൊടുത്ത് ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ശംസുൽ ഉലമ ഇ ഉസ്താദ് പട്ടിക്കാട് ജാമിഅ നൂരിയ അറബി കോളേജിലെ ഉസ്താദായിരുന്നു, പ്രിൻസിപ്പളായിരുന്നു. അദ്ദേഹം പ്രിൻസിപ്പളായി നിൽക്കുന്ന കാലഘട്ടത്തിൽ എന്നോട് ജിഫ്രി തങ്ങൾ നേരിട്ട് പറഞ്ഞ സംഭവം പലയിടത്തും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ നേരിട്ട് പറഞ്ഞ സംഭവമാണ് ഞാൻ ചോദിച്ചറിഞ്ഞപ്പോ, ഒരാള് കോളേജ് കോമ്പൗണ്ടിൽ നടന്നു പോകുമ്പോൾ അവനെ വിളിപ്പിക്കുന്നു. അബ്ദുൾ റസാഖ് എന്നാണ് പേര്. എടാ, നീ ഇവിടെ പഠിക്കാൻ പറ്റിയോ, നീ പുറത്തു പോയിക്കോ.
നീ പുറത്തു പോയിക്കോ. അവൻ ഞെട്ടിപ്പോയി, മറ്റുള്ള ആളുകളും ഞെട്ടിപ്പോയി. എന്താ അടച്ചു നിൽക്കുന്നത്? നിന്റെ കിതാബ് പെട്ടി പുസ്തകം എടുത്തോ പുറത്തിറങ്ങിക്കോ, പോകാനല്ലേ പറഞ്ഞത്. മൂപ്പര് പറഞ്ഞ അപ്പീലില്ല. അവൻ പോയി. അബ്ദുൾ റസാഖ് രണ്ടാഴ്ചക്കകം അബ്ദുൾ റസാഖ് ക്രിസ്ത്യാനിയായി. പട്ടിക്കാട് ചുങ്കത്ത് ജാമിയാനൂരിന്റെ മുമ്പിൽ വന്ന് ക്രിസ്ത്യാനിസത്തിന് വേണ്ടി പ്രസംഗിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്ന് പട്ടിക്കാട് ജാമിയാനൂരി അറബി കോളേജ് പഠിച്ച ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു. ഈ കുഫറിന്റെ ലക്ഷണം നോക്കിക്കാണാൻ കഴിയുന്ന ആ തരത്തെ മഹാത്മാക്കളാണ് സമസ്തക്ക് ഇന്നും ഇന്നലകളും നേതൃത്വം കൊടുത്ത മഹാത്മാക്കൾ. അവരെ കൊച്ചാക്കി കാണേണ്ട ആളുകളല്ല നമ്മൾ. അവർ ഈ ദീൻ നിലനിർത്താൻ വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. എല്ലാവരും പറയും പോലെ മുജാഹിദും ജമാഅത്തും അങ്ങനെ പ്രശ്നമാക്കണ്ടെന്ന് വെച്ചാൽ ദീൻ നിലനിൽക്കൂല ഉറപ്പ്. തൽക്കാലം ഇങ്ങനെ മുന്നോട്ട് പോകും, പിന്നെ സുന്നത്ത് ജമാഅത്ത് കാണാൻ കഴിയില്ല, ബിദ്അത്തിന്റെ ആധിപത്യമായിരിക്കും. സമസ്തയുള്ളത് കൊണ്ടാണ് ബിദ്അത്ത് ഇന്ന് ഇങ്ങനെയെങ്കിലും നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ കുഫറിന്റെ മാർഗത്തിലേക്ക് എന്നോ പോകുമായിരുന്നു. ഖാദിയാനി പ്രസ്ഥാനത്തിലേക്ക് പോയ പ്രധാനികളാരാ? ഈ പറഞ്ഞ ബിദ്അത്തിന്റെ ആളുകളാ. ആരാണ് യുക്തിവാദത്തിലേക്ക് പോയ പ്രധാനികൾ? ഈ ബിദ്അത്തിന്റെ ആളുകളാണ്. നിങ്ങൾ ഓരോരുത്തരെ പരിശോധിച്ചു നോക്കി. ജാമിദ ടീച്ചർ ലൈവായി നിൽക്കുന്ന ഏറ്റവും വലിയ മതനിഷേധിയാണ്, യുക്തിവാദിനിയാണ്. ഈ ജാമിയ സലഫിയ നമ്മുടെ തൊട്ടടുത്ത കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനത്തെ ഏറ്റവും വലിയ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു പുറത്തിറങ്ങിയ പണ്ഡി പണ്ഡിതയാണ് ഈ ജാമിദ. ഈ ജാമിദ അവരുടെ സ്ഥാപനത്തിൽ പഠിപ്പിച്ചയാളാണ്. അവളാണ് ഈ മതനിഷേധിയായത്. ഓരോരുത്തരും നിങ്ങൾ പരിശോധിച്ചു നോക്കി. അപ്പൊ ഇത് അപകടകരമാണ്. അത്തരം കാലത്ത് നമുക്ക് കോംപ്രമൈസ് പറ്റില്ല. നമുക്ക് ദീൻ നിലനിൽക്കണം, സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കണം. അതിന് സമസ്ത കേരള ജമാഅത്തിനെ ശക്തിപ്പെടുത്തണം, സമസ്തയോടൊപ്പം നിൽക്കണം. സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഈ ഇൽമ് പാരമ്പര്യമായ അമ്പിയാക്കളുടെ അനന്തരാവകാശം നിലനിർത്താൻ വേണ്ടി ശ്രമിക്കുന്ന, അത് കൊണ്ടു നടക്കുന്ന ഈ യുവ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഇത്തരം സ്ഥാപനങ്ങൾ സഹായിക്കണം, സർവാത്മനം സഹകരിക്കണം. അതാണ് ഈ കാലഘട്ടത്തെ ധർമ്മസമരം, ജിഹാദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പൂർവികരെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഈ പരിശുദ്ധമായ ദീനിന്റെ യഥാർത്ഥ പാതയിൽ നമ്മുടെ സമൂഹത്തെ ഉറപ്പിച്ചു നിർത്താനുള്ള യത്നത്തിന്റെ ഭാഗമായി നടത്തുന്ന ഈ സ്ഥാപനത്തോട് എല്ലാ അർത്ഥത്തിലും സഹകരിക്കാനും സഹായിക്കാനും സമസ്തക്ക് കരുത്ത് പകരാനും നമുക്കൊക്കെയും ദയാനിധിയായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.